അള്ളുണ്ട് എന്നുള്ളതിന് ഖുർആനിലും കുറെ തെളിവൊന്നുമില്ലല്ലോ. ഇല്ല, ഖുർആനിൽ അള്ളുണ്ട് എന്ന് വല്ലാതെ സ്ഥിരപ്പെടുത്തിയിട്ടില്ല. ഖുർആനിലുള്ളൊക്കെ അള്ളാന്റെ ഖുദ്റത്ത് അറിയിക്കാനുള്ള ആയത്തുകളാണ്. അള്ളുണ്ട് എന്നുള്ളതിന് ആയത്ത് വളരെ കുറവാണ്. കാരണം അള്ളുണ്ട് എന്നുള്ളത് തെളിയിക്കേണ്ട കാര്യമില്ലാന്ന്.
പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സമസ്യയല്ല റബ്ബ് സുബ്ഹാനഹു വ തആല, നമ്മുടെ എല്ലാം നാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല. എന്നാൽ നമുക്ക് ഗ്രന്ഥങ്ങളിലൂടെയും ബുദ്ധി കൊണ്ടും ജീവിത രീതികൾ കൊണ്ടും പ്രകൃതിയിലേക്ക് നോക്കിയും ഒക്കെ അള്ളാഹുവിന്റെ മഹത്വത്തെ തിരിച്ചറിയാൻ കഴിയും. അവന്റെ ഏകത്വത്തെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മള് ആദ്യമായി പറയേണ്ടത് പരിശുദ്ധ ഖുർആനാണ്. അതിന് ഇങ്ങളെയും കൊണ്ട് കഴിയില്ല.
അള്ളാഹ്ക്ക് തെളിവോ? എല്ലാം തെളിവാ. ഇതാ തെളിവല്ലാത്ത എല്ലാം തെളിവാ. നിങ്ങളെ വീട്ടിലുള്ള ആട് തെളിവാണ്, നിങ്ങളെ വീട്ടിലുള്ള കോഴി തെളിവാണ്, നിങ്ങളെ വീട്ടിലുള്ള മരങ്ങൾ തെളിവാണ്. ആടിന് നമ്മൾ തിന്നാൻ കൊടുക്കുന്നത് പച്ച പുല്ല്, ആട്ടിൽ നിന്ന് കിട്ടുന്നത് വെള്ളപ്പാല്. ആരാ പെയിന്റ് മാറ്റിയത്? എന്നാ വെള്ളപ്പാല് കിട്ടുന്ന ആടിന്റെ അകട് നമ്മൾ പൊട്ടിച്ചു നോക്കിയാ പാലിന്റെ ടാങ്ക് എവിടെ ഉണ്ടോ? ഇല്ല, രക്ത പൊട്ടുക. സുബ്ഹാനല്ലാഹ്. ആട് തെളിവാ മോനെ, നീ തെളിവാ. അല്ല ഉണ്ട് എന്നതിന്റെ ഒന്നാമത്തെ തെളിവ് ഭൂമിയല്ല, ആകാശമല്ല, ജ്യോതിർഗോളമല്ല, അനന്തകോടി താരകങ്ങളല്ല. ഈ വാള് പറയുന്ന ഞാനാണ്, കേൾക്കുന്ന നിങ്ങളാണ്, വേറെ ആരുമല്ല.
അസ്സലാമു അലൈക്കും. jaleel rahmani വീണ്ടും നിരീശ്വരവാദികൾക്ക് മറുപടി നൽകാൻ ഇറങ്ങിയിട്ടുണ്ട്. jaleel റഹ്മാനിയെ പോലെയുള്ള ആളുകള് നിരീശ്വരവാദികൾക്ക് മറുപടി നൽകാൻ ഇറങ്ങുമ്പോ നമ്മെപ്പോലെയുള്ള ആളുകള് അവിടെ ഒന്ന് എത്തേണ്ടതുണ്ട് എന്നുള്ളത് അത് നിങ്ങൾക്കിത് കേട്ടാൽ മനസ്സിലാക്കാൻ കഴിയും. ഇതിനു മുമ്പ് നിരീശ്വരവാദികൾക്ക് മറുപടി കൊടുത്തിട്ട് പഴംപൊരി ഉണ്ടാക്കുന്നത് പോലെയാണ് മനുഷ്യന്റെ ജനനം അല്ലെങ്കിൽ മനുഷ്യനെ സൃഷ്ടിച്ചത് എന്നൊക്കെ പരാമർശിച്ചൊരു വ്യക്തിയാണിത്. ഇവിടെ അള്ളാഹുവിനുള്ള തെളിവാണ് ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞത്. എന്താണ് അള്ളാഹുവിനുള്ള തെളിവ്? സൂര്യനല്ല, ചന്ദ്രനല്ല, കോടാനുകോടി താരകങ്ങളല്ല എന്നൊക്കെ പറഞ്ഞു. പിന്നീട് പറഞ്ഞു ആടിന് കൊടുക്കുന്ന പുല്ല് പച്ചയാണ്, ആട് തരുന്ന പാല് വെള്ളയാണെന്ന് പറഞ്ഞു. പൊന്നാര jaleel റഹ്മാനെ, ആട് തിന്നുന്ന പുല്ലില്ലേ, അത് തിന്നിട്ട് ആടിടുന്ന ആ പിർണി ഉണ്ടല്ലോ, ആട്ടിൻ കാഷ്ടം, അത് ഏകദേശം പച്ച തന്നെയാണ് കേട്ടോ. അപ്പോ പാലല്ല കാഷ്ടമാണ് തിന്നത് കൊണ്ട് തരുന്നത്. പിന്നീട് അതിന്റെ രക്തത്തിന്റെ ഘടന മാറ്റമായി കൊണ്ടുള്ള പാല് അത് അതിന്റെ കുഞ്ഞിന് കുടിക്കുവാനും അതുപോലെ തന്നെ നമുക്ക് കറന്ന് നമുക്ക് കുടിക്കുവാനും ഒക്കെ എടുക്കാം. ഏതായാലും ഇതില് അദ്ദേഹം വൈരുദ്ധ്യാത്മകമായി കൊണ്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അടുത്ത എന്താ പറഞ്ഞത് നോക്കാം.
എന്നിട്ട് അള്ളാൻ അറിയാതെ പോയാൽ മൻ റബ്ബുക എന്ന ചോദ്യത്തിന് മുമ്പിൽ പതറും, പരാജയപ്പെടും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇവിടുത്തെ ഫ്രൂട്ട്സുകളൊക്കെ സീസണാണ്. മാങ്ങന്റെ സീസൺ കഴിഞ്ഞാൽ പിന്നെ മാങ്ങ കിട്ടോ?
ഇല്ല.
ബത്തക്കന്റെ സീസൺ കഴിഞ്ഞാൽ ബത്തക്ക കിട്ടോ?
ഇല്ല.
ഓറഞ്ചിന്റെ സീസൺ കഴിഞ്ഞാൽ ഓറഞ്ച് കിട്ടോ? കപ്പയുടെ സീസൺ കഴിഞ്ഞാൽ കപ്പ കിട്ടോ?
ഇല്ല.
പിന്നെ തേങ്ങക്ക് സീസൺ ഇല്ല. അള്ളാന്റെ ഒരു പണിയൊക്കെ ആണെങ്കിൽ തേങ്ങയും കൂടി സീസൺ ആണെങ്കിൽ ആകെ കഴിഞ്ഞില്ലേ? കാരണം തേങ്ങ എപ്പോഴും ആവശ്യമുള്ളതാണ്. അതിനാണ് വെളിച്ചെണ്ണ, അതിനാണ് എണ്ണ. തേങ്ങ ഇല്ലാതെ പിടിച്ചിക്കാൻ പറ്റൂല. അതുകൊണ്ട് തേങ്ങ അള്ളാഹു തആല സീസൺ ആക്കി. സുബ്ഹാനല്ലാഹ്. മാങ്ങ എപ്പോഴും വേണ്ട.
ചക്ക എപ്പോഴും വേണ്ട, ബത്തക്കും മറ്റുള്ള ഫ്രൂട്ട്സും മുന്തിരിയും എപ്പോഴും വേണ്ട, പക്ഷെ തേങ്ങ എപ്പോഴും വേണം. സുബ്ഹാനല്ലാഹ്. അള്ളുണ്ട് എന്നുള്ള തെളിവ് പറയുകയും തെളിവ് ചോദിക്കുകയും ചെയ്യുന്നവരാണ് വലിയ കുട്ടികൾ.
അതാ
തെളിവ് പറയുന്നവർ പഠിപ്പിക്കാൻ വേണ്ടി പറയുകയാണെങ്കിൽ തർക്കടില്ല. അള്ളുണ്ട് എന്നുള്ളതിന് തെളിവ് പറയുന്നവരാണ് യഥാർത്ഥ ഈമാൻ ഉടമകളുടെ ഇടയിൽ വലിയ വിഡ്ഢികൾ. കാരണം അള്ളുണ്ട് എന്നുള്ളതിന് എന്താ തെളിവ്? നമ്മളൊക്കെ തെളിവന്നല്ലേ, ഈ ആകാശവും ഭൂമിയൊക്കെ തെളിവന്നല്ലേ. ഇനി വേറെ തെളിവ് പറയണം.
അല്ല, ഇപ്പൊ നേരത്തെ ചക്കയും മാങ്ങയും തേങ്ങയും അതൊക്കെ പറഞ്ഞ എന്തിനായിരുന്നു? അള്ളുണ്ട് എന്നുള്ളതിന് തെളിവ് പറഞ്ഞുകൊണ്ടാണ് ഇയാൾ തുടങ്ങിയത്. പിന്നെ പറഞ്ഞ എന്താ? അള്ളുണ്ട് എന്നുള്ളതിന് തെളിവ് പറയുന്നവനാണ് ഏറ്റവും വലിയ വിഡ്ഢിന്ന്. ചോദിക്കുന്നവന്റെ വിഡ്ഢിത്തം അവിടെ നിൽക്കട്ടെ, ഈ പറഞ്ഞ ആളുകളുടെ വിഡ്ഢിത്തമാണ് ഇവിടെ കാണിക്കുന്നത്. ചക്കയല്ല മാങ്ങയല്ല അതുപോലെ തന്നെ കപ്പയല്ല തേങ്ങയാണ് എന്നാ പറഞ്ഞത്. എന്ത്? അള്ളുണ്ട് തെളിവോ? എന്നിട്ട് പറഞ്ഞു അള്ളുണ്ട് എന്നുള്ളതിന് തെളിവ് പറയുന്നതാണ് ഏറ്റവും വലിയ വിഡ്ഢിത്തം എന്നും പറഞ്ഞു. അപ്പോ ചക്കയും മാങ്ങയല്ല തേങ്ങയാണ് അള്ളുണ്ട് എന്നുള്ളതിന് തെളിവ് എന്ന് പറഞ്ഞ പോലെ പറഞ്ഞിട്ടാണ് പിന്നെ ഇത് തിരിച്ചു മറിച്ചിടുന്നത്. പ്രിയമുള്ളവരെ, ഇനി ഇതൊന്നുമല്ലാതെ മറ്റു ചില കാര്യങ്ങളുണ്ട്. അതിനോടൊപ്പം നിങ്ങളിത് കാണുമ്പോൾ ബോറടിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു കാര്യം പറയാം. അള്ളുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് അത് മനുഷ്യജാതിയിൽപ്പെട്ട ആർക്കും കൊടുക്കാൻ കഴിയില്ല. അള്ളാഹു ഉണ്ട് എന്നുള്ളത് വിശ്വാസമാണ്. ആ വിശ്വാസം അള്ള ഉണ്ട് എന്ന് വിശ്വസിക്കലാണ് ഏറ്റവും വലിയ വിശ്വാസവും. ഇവിടെ അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട പോലെ മനസ്സിലാക്കുവാന്, ഉണ്ട് എന്ന് തിരിച്ചറിയുവാന് അത് നമ്മുടെ പഞ്ചേന്ദ്രിയം കൊണ്ട് കഴിയുന്നതല്ല. എന്നാൽ നമുക്ക് മനസ്സിലാക്കുവാൻ മറ്റു പല കാര്യങ്ങൾ പണ്ഡിതന്മാരായ പൂർവസൂരികളായ പല പണ്ഡിതന്മാരും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും ഒന്നാമത്തത് നക്കലാണ്. നക്കല് കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അത് കിതാബാണ്. അതിൽ ഒന്നാമത് നിൽക്കുന്നത് പരിശുദ്ധ ഗ്രന്ഥമായ അള്ളാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആനാണ്. അത് ഇതുവരെയും അയാൾ പറഞ്ഞിട്ടില്ല. ഇനി പറയുന്നില്ല എന്ന് മാത്രമല്ല, അത് നേരെ തിരിച്ചാണ് പറയുകയും ചെയ്യുന്നത്. ഇനി ഇത് നിങ്ങൾ കേട്ടു നോക്കൂ.
ഇമാം റാസി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. ആയിരക്കണക്കിന് പണ്ഡിതന്മാർക്ക് ദർശനം നടത്തുന്ന മഹാനാണ്. അറിയപ്പെട്ട തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളുടെ ഉടമയാണ്. അവര് തന്റെ ശിഷ്യന്മാരുമായി ഒരിക്കൽ ഇങ്ങനെ പോകുന്ന സമയത്ത് വഴിയോരത്ത് ഒരു വൃദ്ധ അങ്ങനെ നോക്കിക്കാണ്. അപ്പൊ വലിയൊരു പണ്ഡിതൻ, ആ പണ്ഡിതന്റെ നേതൃത്വത്തിൽ ഒരുപാട് മുത്താലിമീങ്ങൾ അങ്ങനെ പോവാ. അപ്പൊ ആ മുത്താലിമീങ്ങളിൽ ഒരു മുത്താലിമിനെ വിളിച്ചോണ്ട് ഉമ്മ ചോദിച്ചു, പ്രായമുള്ള ഉമ്മയാണ്, മോനെ ആ പോകുന്ന ഉസ്താദ് ആരാന്ന് ചോദിച്ചു. കേട്ടപ്പോ കുട്ടിക്ക് ദേഷ്യം പിടിച്ചു. കാരണം കുട്ടീന്റെ ഉസ്താദ് അറിയപ്പെട്ട ആളാ. അറിയപ്പെട്ട ഒരാളെ കുറിച്ച് ആ ആളുടെ ശിഷ്യനോട് ഇത് ആരാന്ന് വെച്ചാൽ ശിഷ്യനെ ദേഷ്യം പിടിക്കും അല്ലെ? അങ്ങനെയല്ലേ?
അല്ല.
ശിഷ്യന് ദേഷ്യം പിടിക്കും. അപ്പൊ ഈ കുട്ടിക്ക് ദേഷ്യം പിടിച്ചു. ഉമ്മ, നിങ്ങക്ക് ആ ഉസ്താദിനെ അറിയില്ലേ? ഇല്ല മോനെ, അതുകൊണ്ടാ ചോദിച്ചേ.
അള്ളുണ്ട് എന്നുള്ളതിന് ആയിരക്കണക്കിന് തെളിവുകൾ സ്ഥിരപ്പെടുത്തിയ അൽ ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു തആല അൻഹു ആണല്ലോ അമ്മ. അപ്പൊ ഈ തള്ള പറഞ്ഞു, അള്ളുണ്ട് എന്നുള്ളതിന് ആയിരക്കണക്കിന് തെളിവുകളോ?
അതാ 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 ഇപ്പോ ഇവിടെ തന്നെ അയാള് പല തരത്തിലാണ് സംസാരിച്ചത്. തുടക്കം അല്ലുണ്ട് എന്നുള്ളതിന് തെളിവ് പറഞ്ഞുകൊണ്ട് തുടങ്ങി, പിന്നെ പറഞ്ഞു അല്ലുണ്ട് എന്നുള്ളതിന് തെളിവ് ചോദിക്കണോനും പറഞ്ഞോലും ഒക്കെ വിഡ്ഢികളാണെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പൊ പറയണത് എന്താണ്? അല്ല ഉണ്ട് എന്നുള്ളതിന് ആയിരക്കണക്കിന് തെളിവുകൾ പറഞ്ഞ വലിയൊരു പണ്ഡിതനാണ്, തഫ്സീർ എഴുതിയ വലിയൊരു ഇമാമാണ് ഇമാം ഫഖ്റുദ്ദീൻ റാസി എന്നാണ് ഇപ്പൊ ഇയാൾ പറഞ്ഞത്. പക്ഷേ ആ ചരിത്രം പറഞ്ഞപ്പോ ഒന്ന് രണ്ട് കാര്യങ്ങള്. ഒരു പ്രായമായ ഒരു സ്ത്രീ ഈ ഫഖ്റുദ്ദീൻ റാസിയുടെ ശിഷ്യനോട് ചോദിക്കുകയാണ്, ഏതാണ് ഉസ്താദ് എന്ന് ചോദിച്ചപ്പോ അവിടെ ദേഷ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. എന്തിനാ ദേഷ്യപ്പെടുന്നത്? അതാരാണെന്ന് പറഞ്ഞാ പോരെ, അറിയാത്തവൻ കൊണ്ടാവൂലേ ആ സ്ത്രീ ചോദിച്ചത്. എന്തോട്ടെ, അവിടെ പറഞ്ഞ കാര്യം എന്താണ്? ഈ അള്ള ഉണ്ട് എന്നുള്ളതിന് ആയിരക്കണക്കിന് തെളിവുകൾ സ്ഥാപിച്ച മഹാപണ്ഡിതനാണെന്നാ പറഞ്ഞത്. അപ്പോ അറിവില്ലാത്ത ആ ഒരു പ്രായമായ ആ സ്ത്രീ ചിരിച്ചുപോയി എന്നാ പറഞ്ഞത്. അതാണ് യാഥാർത്ഥ്യം. അള്ള ഉണ്ട് എന്നുള്ളതിന് തെളിവ്. ഇനി ഇതിന്റെ ബാക്കി കേൾക്കൂ, അപ്പൊ നമുക്ക് അതിന്റെ ഒരു ഏകദേശ രൂപം മനസ്സിലാവും.
ഈ തെളിവുകൾ കൂട്ടുന്നത് ഉറപ്പില്ലായിട്ടല്ലേ?
ഉം
നല്ല ഉറപ്പുള്ളതിന് എന്തിനാ കൂടുതൽ തെളിവ്?
ഉം
നമ്മളുണ്ട് എന്നുള്ളതിന് തെളിവാണോ?
ഉം
വേണോ? നിങ്ങളിപ്പോ അവിടെ ഇരിക്കുന്നുണ്ടെന്നല്ലേ ഞാൻ ഇങ്ങനെ തെളിവ് പറയണം?
ഉം
അതിനേക്കാൾ ഉറപ്പല്ലേ എനിക്ക് അള്ളുണ്ട് എന്നുള്ളതിന്? പിന്നെ ഞാൻ എന്തിനാ ഒരുപാട് തെളിവ് പറഞ്ഞു? നിങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ടെന്നുള്ളതിന് ഞാൻ അവിടെ നിന്ന് ഒരു 1000 തെളിവ് പറഞ്ഞു, നിങ്ങൾ എന്നെ കുറിച്ച് എന്താ വിലയിരുത്തുക? സുഖമില്ലാന്നല്ലേ? ഇയാളെ വാതിന് പറ്റൂല എന്നല്ല മനസ്സിലാക്കുക. നിങ്ങൾ അവിടെ ഇരിക്കുന്നു എന്നതിനേക്കാൾ എനിക്ക് ഉറപ്പാണ് ഖാലിഖായ റബ്ബുണ്ടെന്ന്. പിന്നെ എന്തിനാ ഒരുപാട് തെളിവുകൾ പറയുന്നു? സത്യത്തിൽ അത് വിവരമില്ലാത്ത ഒന്നാണെങ്കിലും നല്ല പവറുള്ള ഈമാന്റെ ഒരു സ്വരാണ് അത്. ഇത് ഇമാം റാസി റളിയല്ലാഹു അൻഹു കേട്ടപ്പോ റാസി ഇമാം പറഞ്ഞു, പടച്ചോനെ ഇങ്ങനത്തെ ഈമാൻ എല്ലാവർക്കും തരണേ അല്ലാഹ്.
ആമീൻ. അതന്നെ വേണ്ട.
റാസി ഇമാമിന് ഉറപ്പില്ലാത്തോണ്ടല്ല, പിന്നെ അന്ന് ഒരുപാട് യുക്തിവാദികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവരെ നേരിടാനേ അവര് തെളിവ് പറഞ്ഞു, അല്ലാതെ അവർക്ക് ഉറപ്പില്ലാത്തോണ്ടല്ല. പക്ഷെ ഈ ഉമ്മാന്റെ മറുപടി ഉണ്ടല്ലോ, അത് വല്ലാതെ തുളഞ്ഞു കയറി.
ആ ഉമ്മാന്റെ മറുപടി ഫഖ്റുദ്ദീൻ റാസിയില് തുളഞ്ഞു കയറി. എന്നാല് ഇയാളിലേക്ക് അത് തുളയാതെയും കയറിയില്ല, തുളഞ്ഞിട്ടും കയറിയിട്ടില്ല എന്നുള്ളതാണ്. അള്ളുണ്ട് എന്നുള്ളതിന് തെളിവ് പറയാൻ കഴിയില്ല. ഇയാൾക്ക് പിന്നെയാണ് ഓർമ്മ വന്നത്. അള്ളുണ്ട് എന്നുള്ളതിന് ചക്കിയും മാങ്ങിയും തേങ്ങയും തെളിവ് പറഞ്ഞ ഈ jaleel rahmani പിന്നീട് ഇമാം ഫഖ്റുദ്ദീൻ റാസിയുടെ ഒരു ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ പിന്നെ തകിടം മറിഞ്ഞിരിക്കുകയാണ്. ഇനി പ്രിയമുള്ളവരെ, ഇൻട്രോയിൽ നമ്മൾ ചേർത്തിട്ടുള്ള ആ വീഡിയോ ഉണ്ടല്ലോ, അതിലേക്ക് വരാം. അത് കേൾക്കുമ്പോ എത്രത്തോളം ഉണ്ട് ഇയാളുടെ വിവരം എന്നുള്ളതും ഈ കണ്ടന്റ് എടുക്കുവാനുള്ള കാരണം എന്തായിരുന്നു എന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതൊന്ന് കേട്ടു നോക്കാം.
അള്ളുണ്ട് എന്നുള്ളതിന് ഖുർആനിലും കുറെ തെളിവൊന്നുമില്ലല്ലോ.
ഇല്ലല്ലോ, ഇല്ല.
ഇല്ല, ഖുർആനിൽ അള്ളുണ്ട് എന്ന് വല്ലാതെ സ്ഥിരപ്പെടുത്തിയിട്ടില്ല. ഖുർആനിലൊക്കെ അള്ളാന്റെ കുതിരത്ത് അറിയിക്കാനുള്ള ആയത്തുകളാണ്. അള്ളുണ്ട് എന്നുള്ളതിന് ആയത്ത് വളരെ കുറവാണ്. കാരണം അള്ളുണ്ട് എന്നുള്ളത് തെളിയിക്കേണ്ട കാര്യമില്ലാന്ന്.
ആ എന്തേ പറഞ്ഞത്? അള്ളുണ്ട് എന്നുള്ളതിനെ തെളിയിക്കാന് ഖുർആനില് കുറെ ആയത്തൊന്നുമില്ല, വളരെ കുറഞ്ഞ ആയത്തേ ഉള്ളൂ എന്ന് പറഞ്ഞത്. പരിശുദ്ധ ഖുർആനില് ചെറിയൊരു അധ്യായമായ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ഇതെന്താണ് മൗലിയരെ പറഞ്ഞിരിക്കുന്നത്? പരിശുദ്ധ ഖുർആനിന്റെ മൂന്നിലൊന്ന് തൗഹീദാണ്, മൂന്നിലൊന്ന് ആഖിറത്താണ്, മൂന്നിലൊന്ന് റിസാലത്താണ്. ഈ മുഴുവനായ പരിശുദ്ധ ഖുർആനും പറഞ്ഞിട്ടുള്ളത് അള്ളയാണ് അല്ലേ? ഈ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിന്റെ കലാമില് അള്ള ഉണ്ട് എന്നുള്ളതിന് യാതൊരുവിധ സംഭവമല്ല എന്ന് പറഞ്ഞു. അള്ള പറഞ്ഞതാണ് ഇത് മുഴുവൻ. അല്ലാണ്ട് ജിബ്രീൽ എന്ന മാലാക, മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മൂപ്പര് ആകാശത്ത് നിന്ന് ഇറങ്ങി വന്നിട്ട് മൂപ്പരെ ഭാവന അങ്ങനെ വിളിച്ചു പറഞ്ഞതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തെ ഏറ്റവും വലിയ അറബ് സാഹിത്യ ഗ്രന്ഥമായ പരിശുദ്ധ ഖുർആൻ, അതും ആരാണ് പറയുന്നത്? ഉമ്മിയായ പ്രവാചകനാണ്. എഴുത്തും വായനയും അറിയാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാവനയിൽ നിന്നെടുത്ത് പറഞ്ഞതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ റബ്ബ് നമ്മോട് പറഞ്ഞ കാര്യങ്ങളാണ് പരിശുദ്ധ ഖുർആനിലുള്ളതെല്ലാം. പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഏതൊരായത്തെടുത്താലും ആ ആയത്ത് അള്ളാഹു പറഞ്ഞതാണ്. വിശ്വാസിക്ക് അള്ളണ്ട് എന്നുള്ളതിന് തെളിവ് വേറെന്ത് വേണം? പരിശുദ്ധ ഖുർആനില് അള്ള ഉണ്ട് എന്നുള്ളതിന്റെ തെളിവാണ്. നമ്മള് പല കാര്യങ്ങളും പറയാറുണ്ട്. ഇപ്പോ വിരൽപ്പാടുകള്, നമ്മുടെ ഫിംഗർ പ്രിന്റ്, നമ്മുടെ മൊബൈലുകളൊക്കെ ഇപ്പോ ഫിംഗർ പ്രിന്റിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭസ്മ എടുത്തിട്ടുള്ളത്, ഭസ്മ നമ്മുടെ ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഭസ്മ എടുക്കാറുണ്ട്, ഫിംഗർ പ്രിന്റ് എടുക്കാറുണ്ട്, അതുപോലെ തന്നെ കണ്ണിന്റെ എക്സ്റേ എടുക്കാറുണ്ട്. ഇന്ന് നാട്ടില് ആധാർ എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിൽ നമ്മുടെ 10 വിരലിന്റെ പാടുകളും ഫിംഗർ പ്രിന്റ് ആയിട്ട് എടുക്കുന്നുണ്ട്. ആ ഫിംഗർ വെച്ച് കഴിഞ്ഞാൽ എന്തിന് റേഷൻ കടയിൽ പോയാല് നമ്മുടെ വീട്ടിൽ ആ റേഷൻ കാർഡിൽ പേരുള്ള ആരെങ്കിലും വിരൽ വെക്കാണ്ട് അരിയും മറ്റുള്ള സാധനങ്ങളും കിട്ടൂല. അപ്പൊ അരിയേ ഉള്ളൂ കാര്യമായിട്ട്, അരിയും ഗോതമ്പ് കിട്ടണുള്ളൂ. ആന്തോട്ടെ, ഇനി അതല്ല, അവിടെ കൂടി എന്ത് വിപണനം നടത്തുന്നു അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വിരൽത്തുമ്പ്, നമ്മുടെ തമ്പ് വെച്ചു കൊടുക്കണം, എന്നാലേ കിട്ടുള്ളൂ. അത് ഈ അടുത്ത കാലത്താണ് ശാസ്ത്രം കണ്ടെത്തിയത്, ഒരാളുടെ ഈ ഫിംഗർ പ്രിന്റ് മറ്റൊരാൾക്ക് ഉണ്ടാവില്ല. കോടാനുകോടി ജനങ്ങളിവിടെ ജനിച്ച് മരണപ്പെട്ടു പോയി, അവർക്കൊന്നും ഒരു ഫിംഗർ പ്രിന്റും മറ്റൊരാളുമായിട്ട് സാമ്യപ്പെടുന്നത് ഉണ്ടായിട്ടില്ല. കോടാനുകോടി ജനങ്ങള് ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി എത്രയൊക്കെ മനുഷ്യര് ജനിച്ചാലും അവർക്കൊന്നും ആദ്യം മുതലുള്ള ഒരു മനുഷ്യന്റെയും ഫിംഗർ പ്രിന്റ് ആയിരിക്കൂല ഉണ്ടാവുക. ഒരു മനുഷ്യന് ഒരു ഫിംഗർ പ്രിന്റ്, അതുപോലെ തന്നെ കൃഷ്ണമണിയിലെ ആ മാർക്കുകളും അത് ഒരു മനുഷ്യന് ഒന്നേ ഉണ്ടാവുള്ളൂ, മറ്റൊരു മനുഷ്യന് അതുപോലെ സാമ്യത ഉള്ള ഒന്നും ഉണ്ടാവില്ല.
അതുപോലും നമ്മെ പഠിപ്പിച്ച പരിശുദ്ധ ഗ്രന്ഥം, അതുപോലെ തന്നെ ആഴക്കടലിനടിയിലെ തിരമാല, ഇതൊക്കെ ഇന്ന് വീണ്ടും ശാസ്ത്രം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ സമുദ്രങ്ങൾക്കടിയിൽ വീണ്ടും സമുദ്രങ്ങളുണ്ട് അടിത്തട്ടിലൂടെ എന്നൊക്കെ പറയുന്ന, എന്തായാലും അതെല്ലാം നമ്മുടെ വിഷയം. അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം നമ്മെ പഠിപ്പിച്ച പരിശുദ്ധനായ റബ്ബിനെ പരിശുദ്ധ കലാമിലൂടെ എത്രയെത്ര ആയത്തുകളിലൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ റബ്ബിന്റെ മഹത്വം നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. എത്രയെത്ര ആയത്തുകളിലൂടെ, എത്രയെത്ര അധ്യായങ്ങളിലൂടെ ആ അള്ളാഹുവിനെ തന്നെ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു മനുഷ്യനോട് നമ്മള് അള്ളാഹുവോട് എന്തെങ്കിലും സംസാരിക്കണം എന്ന് നിനക്ക് തോന്നുന്ന സമയത്ത് നീ ഒളു ചെയ്യുക, 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുക, എന്നിട്ട് നിഷ്കളങ്കമായിക്കൊണ്ട് കൈ ഉയർത്തിക്കൊണ്ട് നിന്റെ റബ്ബിനോട് നീ സംവദിക്കുക, നിന്റെ ആവശ്യങ്ങൾ നീ ചോദിക്കുക, നിന്റെ ആഗ്രഹങ്ങൾ നീ ചോദിക്കുക, നരകാഗ്നിയെ തൊട്ട് രക്ഷ തേടുക, സ്വർഗത്തിന് വേണ്ടി നീ യാചിക്കുക എന്നെല്ലാമാണ് നാം പറഞ്ഞു കൊടുക്കുക. അള്ളാഹു നിന്നോട് എപ്പോഴെങ്കിലും സംസാരിക്കണമെന്ന് നിനക്കാഗ്രഹമുണ്ടോ? നീ പരിശുദ്ധ ഖുർആൻ എടുക്കുക, അത് നിവർത്തുക. അതിലെ ഓരോ ആയത്തുകളും, ആ ഓരോ ആയത്തുകളും ഓതുമ്പോ തന്നെ അതിന്റെ അർത്ഥസഹിതം മനസ്സിലാക്കിക്കൊണ്ട് നീ ഓതുക. അള്ളാഹു നിന്നോട് സംസാരിക്കുന്നതായിട്ട് കാണാം മനുഷ്യ. ഇതല്ലേ പറഞ്ഞു കൊടുക്കുക. ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ കണ്ടെത്തുവാൻ, അല്ലെങ്കിൽ അള്ളാഹുവിനെ മനസ്സിലാക്കുവാൻ, അള്ളാഹുവോട് സംവദിക്കുവാൻ, അള്ളാഹുവിന്റെ അസ്തിത്വത്തെ തിരിച്ചറിയുവാൻ, ആ വഹ്ദാനിയത്ത് തിരിച്ചറിയുവാൻ, അള്ളാഹുവിന്റെ അസ്മാ സിഫാത്തുകള് അതിന്റെ വ്യാഖ്യാനം ശരിക്ക് മനസ്സിലാക്കുവാന്, അതിനൊക്കെ പരിശുദ്ധ ഖുർആനല്ലേ ഏറ്റവും വലുത്. അയാളുടെ ചക്കയും മാങ്ങയും പൂളിയും തേങ്ങയും അതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോ എവിടെയെങ്കിലും ഇത് പരാമർശിച്ചോ എന്റെ പൊന്നുജനങ്ങളെ? ഒന്നാമതായിക്കൊണ്ട് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു, അൽ അദില്ലത്തിൽ നഖലിയ, ഗ്രന്ഥങ്ങളിൽ നിന്ന് അള്ളാഹുവെ നമുക്ക് മനസ്സിലാക്കാം. മഅരിഫത്തിൽ അബ്ദി റബ്ബ, അടിമയായ നാം ഉടമയായ റബ്ബിനെ മനസ്സിലാക്കേണ്ടതുണ്ട് അല്ലേ? അതിനെ ഒന്നാമതായി കൊണ്ട് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു അൽ അദില്ലത്തിൽ നഖലിയ. രണ്ടാമത് പറയുന്നു അൽ അദില്ലത്തിൽ അഖലിയ, നമ്മുടെ ബുദ്ധി കൊണ്ടും നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. മൂന്നാമതായി കൊണ്ട് പറയുന്നു അൽ അദില്ലത്തിൽ ഫിത്തറിയ, ഈ പ്രകൃതിയിൽ നിന്ന് പല കാര്യങ്ങൾ കൊണ്ട് അള്ളാഹുവിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നാലാമതായി കൊണ്ട് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു അൽ അദില്ലത്തിൽ ഹിസ്സിയ, നമ്മുടെ ജീവിത ശൈലികൾ കൊണ്ട്, നമ്മുടെ ചുറ്റുവട്ടങ്ങൾ കൊണ്ട്, മറ്റുള്ള നമ്മുടെ അനുഭവങ്ങൾ കൊണ്ട് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ കഴിയും, തിരിച്ചറിയാൻ കഴിയും. ഇവിടെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. ആ പോസിറ്റീവ് എനർജിക്ക് സാക്ഷാൽ ദൈവം, സാക്ഷാൽ ആരാധനക്കർഹൻ എന്ന പേര് വരുന്ന അൽ ഇലാഹ് എന്നത് ഷോർട്ടാക്കിക്കൊണ്ട് അള്ളാഹു എന്ന് നമ്മൾ പറയുന്നുണ്ട്. ആ റബ്ബിന് പിന്നെയും ഒരുപാട് നാമങ്ങളുണ്ട്, അവന്റെ നാമഗുണ വിശേഷണങ്ങളുണ്ട്. അവൻ ഏകനാണ്, അവന്റെ ഏകത്വമാണ് ഏറ്റവും വലിയ തൗഹീദ്, അവന്റെ അസ്തിത്വം, അവന്റെ ഏകത്വമാണ്. ഇതൊക്കെ ഏറ്റവും കൂടുതൽ പഠിക്കുവാൻ ചക്കയിലേക്ക് നോക്കിയാലാണോ? നമ്മുടെ ശരീരത്തിലേക്ക് നോക്കിയാൽ ശരിയാണ്, മനസ്സിലാക്കാൻ കഴിയും. ബുദ്ധിയുള്ളവന് മനസ്സിലാക്കുവാൻ അത് ആ നാല് കാര്യങ്ങൾ പറഞ്ഞതിൽ ഒന്നാണ്. ആ ബുദ്ധി കൂടി ഇതിലേതിലും ആ ബുദ്ധി കൂടി പ്രയോഗിച്ചാൽ മാത്രമേ റബ്ബിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. എന്നാൽ തെളിവ് നിരത്താൻ കഴിയില്ല. അല്ലാഹു ഉണ്ട് എന്നുള്ളതിന് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടോ പഞ്ചേന്ദ്രിയങ്ങളും അതുപോലെ തന്നെ അതിനപ്പുറമായി കൊണ്ട് നമ്മുടെ ബുദ്ധിയും എല്ലാം കൂടി യുക്തിയും ഒക്കെ ചേർന്നുകൊണ്ട് നമ്മൾ നിർമ്മിക്കുന്ന ഒരു ഉപകരണം കൊണ്ടും ഒരു സംഭവം കൊണ്ടും അല്ലാഹു ഉണ്ട് എന്ന് നമുക്ക് തെളിവ് നിരത്താൻ കഴിയില്ല. അല്ലാഹു ഉണ്ട് എന്ന് തെളിവ് ചോദിക്കുന്ന യുക്തിവാദിക്ക് പരിശുദ്ധ ഖുർആന്റെ പരിഭാഷ എടുത്തു കൊടുക്കും മൗലിയരെ. അവിടെയാണ് നിങ്ങൾ അത് കൊടുക്കേണ്ടത്. നിങ്ങൾ ഹറാമാണെന്ന് പറഞ്ഞ പരിഭാഷ അല്ലേ? ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനില്ലേ, ഹിന്ദി ട്രാൻസ്ലേഷനില്ലേ, ഉറുദു ട്രാൻസ്ലേഷനില്ലേ, തമിഴ് ട്രാൻസ്ലേഷനില്ലേ, malayalam ട്രാൻസ്ലേഷനില്ലേ, അല്ലേ? അതെടുത്ത് നോക്കിയിട്ട് നീ ഫാത്തിഹ മുതൽ അന്നാസ് വരെ ഇജൊന്ന് അന്റെ ബുദ്ധി യുക്തി ഉപയോഗിച്ചിട്ട് ഇജൊന്ന് വായിച്ചോക്കും മനുഷ്യ, അനക്ക് മനസ്സിലാകും എന്നെങ്കിലും പറഞ്ഞു കൊടുക്കണ്ടേ? സ്ഥാപിക്കാൻ കഴിയില്ല. അത് വിശ്വാസമാണ്. അത് വിശ്വസിക്കുന്നവനാണ് വിശ്വാസി. അപ്പോഴാണ് വിശ്വാസിയാവുള്ളൂ. അല്ലാഹു ഉണ്ട് എന്ന തെളിവ് സഹിതം വിശ്വസിക്കുക, അത് വിശ്വാസമല്ല, അത് മനസ്സിലാക്കലാണ്. ഒരു തെളിവ് നമ്മുടെ കയ്യിൽ കിട്ടിയാൽ, ഇതാ ഇത് വിവോന്റെ ഫോണാണ്, നിങ്ങൾക്കെല്ലാം കാണാം. ഇതില് രണ്ട് ക്യാമറ ഉണ്ട്. നിങ്ങൾ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. കണ്ണുണ്ടിച്ചെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. കണ്ണില്ലാത്ത ഒരാളാണെങ്കിൽ അത് വിശ്വസിച്ചാൽ മതി. ഇത് സംസാരിക്കുന്ന mansoor mannarkkad ഒരു വെള്ള ഷർട്ടാണ് ഇട്ടിട്ടുള്ളത് അല്ലേ? നിങ്ങൾ കണ്ണുണ്ടെങ്കിൽ അത് മനസ്സിലാക്കിയാൽ മതി, വിശ്വസിക്കേണ്ടതില്ല. അപ്പോ വിശ്വസിക്കുക എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളത് രണ്ടും രണ്ടാണ്. മനസ്സിലാക്കല് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടാണ്. പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സമസ്യയല്ല റബ്ബ് സുബ്ഹാനഹു വ തആല, നമ്മുടെ എല്ലാം നാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല. എന്നാൽ നമുക്ക് ഗ്രന്ഥങ്ങളിലൂടെയും ബുദ്ധി കൊണ്ടും ജീവിത രീതികൾ കൊണ്ടും പ്രകൃതിയിലേക്ക് നോക്കിയും ഒക്കെ അള്ളാഹുവിന്റെ മഹത്വത്തെ തിരിച്ചറിയാൻ കഴിയും. അവന്റെ ഏകത്വത്തെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മള് ആദ്യമായി പറയേണ്ടത് പരിശുദ്ധ ഖുർആനാണ്. അതിന് ഇങ്ങളെയും കൊണ്ട് കഴിയില്ല. കാര്യം എന്താണെന്നറിയോ? അതിന്റെ പരിഭാഷ വായിക്കല് ഹറാമല്ല നിങ്ങക്ക്. വായിക്കണം മുസ്ലിയാരെ, അപ്പളേ ഉള്ളൂ ഇതിന്റെ വ്യാപ്തി മനസ്സിലാക്കാൻ കഴിയാ. നിങ്ങളും ഇടക്കൊക്കെ അതിന്റെ malayalam പരിഭാഷ നിർത്തി വായിക്കൊണ്ടു, അല്ലെങ്കിൽ നിങ്ങൾ ഇതേപോലെ ചക്കയും മാങ്ങയും പഴംപൊരിയും ഇനി പടച്ചമ്പുരാനെ എന്താവേ നിങ്ങൾ അടുത്ത തെളിവായിട്ട് കൊണ്ടുവരിക. അല്ല കാക്കട്ടെ. അസ്സലാമു അലൈക്കും.